ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ള ലൈക്ക ഫർണിച്ചർ എത്തിയിട്ടുള്ള കിടിലൻ മോഡൽ ഫൈബർ ചെയറും അതുപോലെ തന്നെ നമ്മൾ ഡൈനിങ് ടേബിൾ ചെയറുകളുമായിട്ടാണ്. ഏറ്റവും പുതിയ മോഡലാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നമ്മൾ സിറ്റ് ഔട്ട് പറ്റിയ കിടിലൻ ഫൈബർ ചെയർ നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ കുറേ മോഡലുണ്ട്. ഇതിപ്പം ഒരേ മോഡലിൽ വേറെ കളർ ചേഞ്ചാണ്. ഇതുപോലെ തന്നെ പല വെറൈറ്റി മോഡൽ നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ നിങ്ങൾ ഈ വുഡ് വരുന്ന ചെയറുകളൊക്കെ നോക്കി നിങ്ങൾ, നല്ല മോഡലാണ്, നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. അതുപോലെ തന്നെ ഡൈനിങ് ടേബിളിലൊക്കെ ഇട്ടാൽ നല്ലൊരു ലുക്ക് കിട്ടുന്നൊരു മോഡലും കൂടിയാണ്. നിങ്ങൾ തന്നെ നോക്കൂ, ഫൈബർ ചെയറൊക്കെ വേറെ വേറെ കളറിലും അതുപോലെ തന്നെ ഇതുപോലത്തെ പല വെറൈറ്റി മോഡലും ലൈക്ക ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാ മോഡൽക്കും സ്പെഷ്യൽ ഓഫറും ഉണ്ട്. അപ് ടു 52% വരെ ഓഫറുണ്ട്. ഈ ഓഫർ ഒരിക്കലും മിസ് ചെയ്യേണ്ട. പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ സിറ്റ് ഔട്ട് ചെയറൊക്കെ നോക്കി നിങ്ങൾ, നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. 10 വർഷം വാറന്റി വരുന്നുണ്ട്. അതുപോലെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യമുണ്ട്. അതുപോലെ നിങ്ങൾ ഈ മോഡൽ നോക്കി, 3 സീറ്റ് നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള മരത്തുണ്ടാക്കിക്കൊണ്ട് തന്നെ 10 വർഷം വാറന്റി വരുന്നുണ്ട്. അതുപോലെ മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യമുണ്ട്. അതുപോലെ തന്നെ പല വെറൈറ്റി മോഡൽ സിറ്റ് ഔട്ട് ചെയറുകളൊക്കെ നോക്കി നിങ്ങൾ, കിശയിലായാലും അതുപോലെ ഫോറസ്റ്റ് മഹാഗണി ആയാലും ഫോറസ്റ്റ് തേക്കിലായാലും എല്ലാ മോഡലും കസ്റ്റമൈസ്ഡായിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അത് ബെഡ്റൂം സെറ്റായാലും അതുപോലെ ബോർഡ് വരുന്ന ബെഡ്റൂം സെറ്റായാലും അതുപോലെ ഡൈനിങ് ടേബിൾ ആയാലും ഡൈനിങ് ടേബിളിന് എത്രയും വലിയൊരു കളക്ഷൻ നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളൂ. കഴിഞ്ഞ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അടിപൊളി ഡൈനിങ് ടേബിളുകളും അതുപോലെ സോഫ സെറ്റുകളും ഓർക്കിഡ് ആയാലും നോർമലായാലും എല്ലാ മോഡൽ സോഫ ആയാലും എല്ലാം ലൈക്ക ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടേരി കീശ്ശേരി ആലഞ്ചോടാണ്. പെട്ടെന്ന് കോൺടാക്ട് വരുന്നത് 8891081188. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പം സ്പെഷ്യൽ ഓഫറാണ്. എല്ലാ മോഡൽക്കും അപ് ടു 52% വരെ ഓഫറുണ്ട്. അതുപോലെ തന്നെ എല്ലാ മോഡൽ ബെഡുകളും.